നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളെ സാധാരണ കാർഡ്ബോർഡില്ലേ, അപ്പോൾ ആ ഒരു കാർഡ്ബോർഡ് വെച്ചിട്ട് നമ്മളെ വീട്ടിലൊക്കെ ഒട്ടിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്റ്റിക്കറാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കുള്ളതാണ്. അപ്പോൾ അവർക്കൊക്കെ എന്താ പറയുക, നമ്മുടെ വീട്ടിലൊക്കെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാവും. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് അറിയാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ കാർഡ്ബോർഡ് വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വീട്ടിനൊക്കെ ഒട്ടിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്റ്റിക്കറാണ്. അപ്പോൾ അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. ഫസ്റ്റ് നല്ലൊരു കാർഡ്ബോർഡ് എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്കതിവിടെ വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഫസ്റ്റ് വരക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു തത്തയുടെ ചിത്രമാണ്. അപ്പം നമ്മളിതാ ഫസ്റ്റ് ഇതാ ഒരു തത്തേൻ്റെ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ജസ്റ്റ് ഒരു കൊക്കൊക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് ഈ ഒരു സൈഡിലും കൂടി ഇങ്ങനെയും കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്കിവിടെ വരക്കാം. അപ്പം ഞാനിവിടെ വരക്കുന്നതെന്ന് പറഞ്ഞാൽ പെന്നിനെ കൊണ്ടാണ്. അപ്പോൾ പെന്നിനെ കൊണ്ട് വരച്ചാൽ എനിക്ക് അധികം തെറ്റാറൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ പെന്നിനെ കൊണ്ട് വരക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെൻസിലിനെ കൊണ്ട് വരക്കുന്നതാണ് ഏറ്റവും എളുപ്പം. അതാകുമ്പോൾ നിങ്ങൾക്ക് തെറ്റിയാൽ മായ്ക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് അത്രയ്ക്ക് നല്ല വരക്കാൻ ഉറപ്പുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പെന്ന് വെച്ച് യൂസ് ചെയ്ത് അടിപൊളിയായിട്ട് വരക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചിത്രം വരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ചിത്രം വരക്കുന്നുണ്ട്. അത് ചെറിയൊരു ചെമ്പരത്തി പൂവാണ് കേട്ടോ വരക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പെന്ന് വെച്ചിട്ടാ ഫസ്റ്റ് നമ്മളൊരു ചെമ്പരത്തി പൂ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളിതാ വരക്കാൻ പോകുന്നത് പറഞ്ഞാൽ ആ ഒരു ചെമ്പരത്തി പൂവിൽ ഒരു ചെറിയൊരു അടക്കാ പക്ഷി. അപ്പോൾ ആ ഒരു പക്ഷി തേൻ കുടിക്കുന്ന ചിത്രമാണ് ഞാനിവിടെ വരക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ചിറകൊക്കെ പെന്ന് വെച്ചിട്ട് ഒന്ന് കട്ടി വരച്ചു കൊടുക്കാം. അപ്പോൾ പെന്ന് വെച്ച് വരക്കുമ്പോൾ ഫസ്റ്റ് ലൈറ്റായിട്ട് വരക്കുക. അപ്പോൾ വരച്ച് ക്ലിയർ ആയതിന് ശേഷം നമുക്ക് എന്താ പറയുക, പെന്ന് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ചിറകിന് നമുക്കിത് ഇതേ കണക്കൊന്ന് സൈഡിൽ ഇതണക്കൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ആ ഒരു തേൻ കുടിക്കുന്ന പക്ഷി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ചിത്രം വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഇതൊരു കാലും കൂടി വരച്ചാൽ നമ്മുടെ ഇതാ ഒരു ചിത്രം പൂർത്തിയായിട്ടുണ്ട്. തേൻ കുടിക്കുന്ന നമ്മുടെ ചെമ്പരത്തി പൂവിൽ നിന്ന് തേൻ കുടിക്കുന്ന ഒരു അടക്കാപ്പക്ഷി. അപ്പം നമ്മൾ ഏകദേശം ഇതാ രണ്ട് ചിത്രം വരച്ചിട്ടുണ്ട്.
ഒരു ചെമ്പരത്തിപ്പൂവിൽ തേൻ കുടിക്കുന്ന അടക്കാപ്പക്ഷിയും പിന്നെ അതിൻ്റെ മുകളിലായിട്ടിതാ അടിപൊളി ഒരു തത്തേനെയും വരച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളതാ ജസ്റ്റ് ഈ ഒരു സൈഡിൽ ഒരു പൂമ്പാറ്റേനും കൂടി വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം 3 ചിത്രമാണ് വരച്ചത്. അപ്പോൾ അതിനുശേഷം നമുക്കത് അടിപൊളിയായിട്ടൊന്ന് കളർ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ വാട്ടർ കളർ പേസ്റ്റാണ്. അപ്പോൾ ആ ഒരു പേസ്റ്റ് വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കളർ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കളർ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ തത്തക്കാണ്. അപ്പോൾ തത്തക്ക് നമുക്കിതണക്ക് ലൈറ്റായിട്ടൊന്ന് കളർ ചെയ്യുക. അതുപോലെ തന്നെ നമുക്കിതെല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ കളർ ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. അപ്പം നമ്മുടെ ഈ തത്തയ്ക്ക് നമുക്കുള്ള ഈ സൈഡിൽ ഇങ്ങനെ ഒരു ചുവപ്പ് ലൈൻ ഉണ്ടാവും കേട്ടോ. അപ്പം അതും കൂടി നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു ചുവപ്പ് ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ഒരു തത്തേൻ്റെ ആ ഒരു കൊക്കിന് ഇത് കണക്ക് ചെറിയ ചുവപ്പ് കളറുണ്ടാവും. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ തത്തേൻ്റെ ഇതാ എല്ലാം വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ആ ഒരു തത്തേൻ്റെ ഫുൾ ഭാഗവും നമ്മൾ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരത്തെ വരച്ച ആ ഒരു ചെമ്പരത്തി പൂവിന് നമുക്കൊന്ന് ഇതേ കളറൊന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ എല്ലാ ഭാഗവും ചെമ്പരത്തി പൂവിന് ലൈറ്റായിട്ട് തന്നെ കൊടുക്കുക. അപ്പോൾ അതിനുശേഷം കുറച്ചും കൂടി ഒന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു കളർ കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഈ ഒരു പക്ഷിക്ക് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കളർ ചെയ്യാം. അപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്ന പറഞ്ഞാൽ നീല കളറാണ് കേട്ടോ. അപ്പം നീല കളർ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ കളർ ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ള കളറൊക്കെ എന്താ പറയുക നമ്മൾ കൊടുത്തു കഴിഞ്ഞോട്ടാ. അപ്പം എല്ലാ കളറും കൊടുത്ത് തീർന്ന് ഇനി വേറെ ഒരു കളറും കൂടി നമുക്ക് വാങ്ങണം. അപ്പം ജസ്റ്റ് ഞാൻ ഈ കളർ ഉപയോഗിക്കുന്നതാണ്. അപ്പം നമ്മളെ ചെമ്പരത്തി പൂവിൽ ഇതെല്ലാം വരച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പെണ്ണ് വെച്ച് കുറച്ചും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം കട്ടിയിലെങ്ങനെ വരച്ചു കൊടുക്കുമ്പോൾ കൂടുതലായിട്ട് പെർഫെക്ഷൻ കൂടാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു ചെമ്പരത്തി പൂവിൽ തേൻ കുടിക്കുന്ന ആ ഒരു പക്ഷി ഫസ്റ്റ് വരച്ചു. പിന്നെ അതുപോലെ തന്നെ നമ്മളിതാ സൈഡിലായിട്ടൊരു തത്തേനെയും വരച്ചു. പിന്നെ നമ്മളിതാ ചെറിയൊരു പൂമ്പാറ്റേനെയും കൂടി വരച്ചിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ ഏകദേശം 3 ചിത്രമാണ് ഇവിടെ വരച്ചിരിക്കുന്നത്. അപ്പം അതിനുശേഷം നമുക്കത് കത്രി വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഏകദേശം എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കട്ട് ചെയ്തത് ഇതാണ്, നമ്മുടെ തത്തേനെയാണ് ഫസ്റ്റ് കട്ട് ചെയ്തെടുത്തത്. അപ്പം അതിനുശേഷം നമ്മുടെ ആ ഒരു ചെമ്പരത്തിയിൽ നിന്ന് തേൻ കുടിക്കുന്ന ആ ഒരു പക്ഷി, അപ്പോൾ അതൊന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിതാ ഒരു മീനെ കൂടി വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മീനും കളർ ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിതാ ജസ്റ്റ് ചെറിയൊരു പൂമ്പാറ്റേനും കൂടി വരച്ചിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ എല്ലാ ഭാഗവും ഇതണക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിനുശേഷം നമുക്കിതാ ഈ ഒരു അപ്പോൾ അതിനുശേഷം നമുക്ക് നല്ലൊരു ഗമ്മ് വേണം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു ഗമ്മ് തന്നെയാണ്, ഒട്ടിച്ച ഒട്ടിച്ച പോലെ ഇരിക്കും. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമുക്കെന്താ കുറച്ച് കാർബോണിൻ്റെ പീസൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കാർബോണിൻ്റെ പീസൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇതെനിക്കൊന്ന് ആ ഒരു പശ തേച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഗമ്മ് തേച്ചതിന് ശേഷം നമുക്ക് ആ ഒരു തത്തേൻ്റെ മുകളിൽ വശത്തായിട്ട് നമുക്കിതണക്ക് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒട്ടിക്കും. അപ്പോൾ ഏകദേശം ഇതായി ഇതുപോലെയാണ് ഒട്ടിക്കേണ്ടത്. അപ്പം നമ്മുടെ എല്ലാ സ്റ്റിക്കറിനും നമ്മൾ അതേ കണക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് പറഞ്ഞാൽ ആ ഒട്ടിച്ചതിൻ്റെ മുകൾ വശത്തായിട്ട് ചെറുതായിട്ടൊരു ഗമ്മ് തേച്ച് കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് ജസ്റ്റ് നമുക്കൊരു ചുമരിന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിക്കർ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ എന്താ ചുമരിനൊക്കെ, അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ വീടിൻ്റെ എല്ലാം ചുമരിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ റൂമിനൊക്കെ ഇത് കണക്ക് വെച്ച് കൊടുക്കാം. തീർച്ചയായിട്ടും നല്ല അടിപൊളി ഉണ്ടാവും കാണാൻ തന്നെ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്താ പറയുക, ചെറിയ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊക്കെ നിങ്ങളതൊന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ സ്റ്റിക്കറിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബായ്.